നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞതോടെ ഏറെ നിരാശയിലാണ് ബി ജെ പി നേതൃത്വം. പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് അതിന് പിന്നിലെ പ്രധാന കാരണം. ഇത്തവണ തോൽക്കുമോ എന്ന ഭീതി അവരെ തെല്ലൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പേടി മൂലം രാജ്യത്ത് പല വിദ്വേഷ പരാമർശങ്ങളും ബി ജെ പി അഴിച്ചുവിടുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വർഗീയതയുടെ തീ ആളിക്കത്തിക്കുകയാണ് ബി ജെ പി രാജ്യത്ത്. ഇതിലൂടെ കോൺഗ്രസിനെ മോശക്കാരായി കാട്ടി രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കാമെന്നാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിയും മറ്റ് ബി ജെ പി നേതാക്കളും ഒക്കെ വളരെ വലിയ രീതിയിലാണ് വിദ്വേഷങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തടയിടാൻ ഭരണകൂടത്തിനോ എന്തിനേറെ പറയുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനോ സാധിക്കുന്നില്ല എന്നതാണ് നാണക്കേട്. ബി ജെ പിയുടെ വാലാട്ടികളായി മാറിയിരിക്കുകയാണ് രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എന്തും പറയാൻ ഇത്ര ആവേശവും. സമാന രീതിയിലൊരു സംഭവമാണ് ഇപ്പോൾ അരങ്ങേറിയിട്ടുള്ളത്. വീണ്ടും വിദ്വേഷ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇപ്പോൾ നടക്കുന്നത് കർസേവകരെ വെടിവെച്ച് വീഴ്ത്തിയവരെ വേണോ അയോധ്യയിൽ രാമക്ഷേത്രം പണിതുയർത്തിയവരെ വേണോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്നാണ് അമിത്ഷാ ഉന്നയിച്ചിരിക്കുന്നത്. യു പിയിലെ ഇറ്റാ കാസ്ഗഞ്ച് മണ്ഡലത്തിൽ നടന്ന ബി ജെ പി റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. കർസേവകർക്ക് നേരെ വെടിയുതിർത്തവരെയും രാമക്ഷേത്രം നിർമ്മിച്ചവരെയും പൊതുജനങ്ങൾ തിരിച്ചറിയണമെന്നും അമിത്ഷാ പറഞ്ഞു. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തവർ കർസേവകർക്ക് നേരെ വെടിയുതിർത്ത ആളുകളാണെന്നും ഷാ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശങ്ങൾ അനുവദിച്ചു കൊടുത്ത പിന്നോക്ക സമുദായങ്ങളിലെ ജനങ്ങളെ പ്രതിപക്ഷ പാർട്ടികൾ അവഗണിച്ചെന്നും അമിത്ഷാ ആരോപിച്ചു. ഇത്രയൊക്കെ വർഗീയത ആളിക്കത്തിച്ചിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയാകുന്നതിലാണ് ജനങ്ങൾ ഏറെ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. ഇത്തരത്തിലാണ് രാജ്യത്തിന്റെ പോക്കെങ്കിൽ ഇന്ത്യ എന്ന മതേതര രാജ്യത്തെ വെട്ടിക്കീറി രണ്ടാക്കി മാറ്റുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. വർഗീയത വിളിച്ചു പറയുമ്പോൾ ബി ജെ പി നേതാക്കൾ ആയതുകൊണ്ട് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുക്കാത്തത്. ബി ജെ പിയുമായുള്ള ഒത്തുകളിയുടെ കാര്യങ്ങളാണ് ഇതിലൂടെ മറനീക്കി പുറത്തു വരുന്നത്. ഒരുപക്ഷെ മറ്റേതെങ്കിലും പാർട്ടിയിൽപ്പെട്ട നേതാക്കളാണ് ഇത്തരം വർഗീയത ആളിക്കത്തിക്കാൻ പാകത്തിലുള്ള പരാമർശങ്ങൾ ഉന്നയിച്ചതെങ്കിൽ പരാതി ലഭിക്കുന്നതിന് മുൻപേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തേനെ. ബി ജെ പിയുടെ വെറും ഏജന്റായി മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്ത് പ്രവർത്തിക്കുന്നത് എന്നത് പച്ചയായ ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരം വർഗീയ പരാമർശങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് രംഗത്ത് വരുന്നതും.